Hi friends, എല്ലാവർക്കും ഷീ സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വൈകുന്നേരം കുട്ടികൾക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഓണിയൻ റിങ്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ കൂടെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓണിയൻ റിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ഉള്ളി ഒരു മീഡിയം സൈസ് ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ തോലൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ട് ഇതുപോലെ വട്ടത്തിൽ മുറിച്ചിട്ടെടുക്കണം. അപ്പോൾ നമ്മൾ മുറിക്കുന്ന സമയത്ത് കുറച്ച് വീതിക്ക് തന്നെ മുറിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് അത് ഇതുപോലെ ഒരു വളയം പോലെ ആക്കിയിട്ട് നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഏകദേശം ഒരേ സൈസ് കിട്ടാൻ വേണ്ടിയിട്ട് മുകളിലത്തെ ഒരു 3-4 ലെയറിൻ്റെ ഭാഗമാണ് ഞാനിതുപോലെ എടുക്കുന്നത്. അപ്പം നമുക്ക് ബാക്കി ഉള്ളിലത്തെ ഭാഗമൊക്കെ കറി വെക്കുമ്പോൾ മുറിച്ചിട്ടെടുക്കാൻ അതവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഞാനതൊരു 3 ഉള്ളിയുടെ റിങ്സ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടി ഒരു മാവ് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടി ഞാൻ അര കപ്പ് മൈദ മാവാണ് എടുക്കുന്നത്. അതിലേക്ക് 1 ടീസ്പൂണിൽ ചില്ലി ഫ്ലേക്സും അര ടീസ്പൂണിൽ ഒറിഗാനോ പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂണിൽ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 1.5 ടീസ്പൂൺ മുളക് പൊടിയൊക്കെ ഉപയോഗിക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലൊരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഈ ഓണിയൻ റിങ്സിൻ്റെ ബാറ്റർ എന്ന് പറയുമ്പോൾ കുറച്ച് കട്ടിക്ക് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ കട്ടിയുള്ള ഒരു ബാറ്റർ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടി ഒരു മിക്സി ജാറിൽ ഒരു 4 സ്ലൈസ് ബ്രെഡ് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഈ ബ്രെഡ് ക്രംസ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ ഓണിയൻ റിങ്ങായി എടുത്തിട്ട് മാവിൽ മുക്കിയെടുത്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ഡിപ്പ് ചെയ്യുന്ന സമയത്ത് ഒരു ഫോർക്ക് ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നമ്മുടെ കൈയൊന്നും അധികം വൃത്തികേടാവില്ല. അപ്പോൾ നമ്മളിതുപോലെ ഡിപ്പ് ചെയ്യുന്ന സമയത്ത് ഒരു ഫോർക്ക് ഉപയോഗിക്കുമ്പോൾ വളരെ നന്നായിരിക്കും. അപ്പോൾ നമ്മുടെ കൈയൊന്നും അധികം വൃത്തികേടാവില്ല. അതുപോലെ തന്നെ കൂടുതലായിട്ട് മാവ് അതിൽ തങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കളഞ്ഞിട്ട് വേണം എടുക്കാൻ. ഇനി ഇതുപോലെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് അമർത്തിയെടുത്താൽ മതിയാവും. ഇപ്പം ഞാൻ ഒന്നിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഇതേപോലെ തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. റെഡിയാക്കി വെച്ചിട്ടുള്ള ഓണിയൻ റിങ്സൊക്കെ ഇനി നമുക്ക് ചൂടുള്ള എണ്ണയിലിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ എണ്ണ ഏകദേശം നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് ഒന്ന് കളറ് മാറി വരുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
അങ്ങനെ ക്രിസ്പിയും ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഓണിയൻ റിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ക്രിസ്പിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കഴിക്കാൻ. നമ്മൾ കാണുന്ന പോലെ ഒന്നുമല്ല, നല്ല ഹാർഡായിട്ട് ക്രിസ്പി ആയിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. അതുപോലെ തന്നെ വല്ല ഗസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വെറൈറ്റി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ നിങ്ങളിത് വീട്ടിൽ നിന്നൊന്ന് ട്രൈ ചെയ്തിട്ട് തീർച്ചയായിട്ടും കമൻ്റ് ഇടണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇടാൻ മറക്കണ്ട. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കാണാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇനി ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള വീഡിയോസിന് വേണ്ടി stay tune she stories. Thanks for watching.